എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകളായി സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന ചില വീഡിയോകൾ, ഈ വീഡിയോകളുടെ എല്ലാം ഉള്ളടക്കം ഒന്ന് തന്നെയാണ്. പക്ഷെ പലരും പല രീതിയിൽ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതായത് ഒരു വിഗ്രഹം, ആ വിഗ്രഹത്തിൻ്റെ കണ്ണുകൾ മൂടിക്കെട്ടിയ നിലയിലാണ്. ആ വിഗ്രഹത്തിൻ്റെ മുൻപിൽ ഒരു കണ്ണാടി കൊണ്ടുവന്ന് വെക്കുന്നു. അതിനുശേഷം ഈ കണ്ണുകളുടെ കെട്ടഴിക്കുന്ന സമയത്ത് വിഗ്രഹത്തിൻ്റെ കണ്ണിൻ്റെ നോട്ടം നേരെ ഈ കണ്ണാടിയിൽ പതിക്കുന്ന സമയത്ത് ഈ കണ്ണാടി ചില്ല് പൊട്ടിത്തെറിക്കുകയാണ്. വലിയൊരു അത്ഭുതമായും ദിവ്യത്വമായും പറഞ്ഞുകൊണ്ട് ധാരാളം ആളുകൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിക്കുന്നത് കാണുന്നു. കുറേ പേര് തന്നെ അതിനടിയിൽ ടാഗ് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. കൂടുതലും ഇൻസ്റ്റഗ്രാമിൽ സ്റ്റോറി ആയിട്ടും റീലായിട്ടും ഒക്കെ പല ആളുകളും ഇത് അപ്ലോഡ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഈ പ്രചരിക്കുന്ന വീഡിയോകൾക്കെല്ലാം പിന്നിലെ യാഥാർത്ഥ്യം എന്നുള്ളതാണ് ഇന്ന് ട്രിക്സിൻ്റെ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത്. ആദ്യം പ്രചരിക്കുന്ന വീഡിയോകളൊന്ന് കണ്ടിട്ട് നമുക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. അപ്പോൾ വീഡിയോകൾ നിങ്ങളെല്ലാവരും തന്നെ കണ്ടു കഴിഞ്ഞു. അപ്പോൾ എന്താണ് ഈ പ്രചരിക്കുന്ന വീഡിയോകൾക്കെല്ലാം പിന്നിലെ ആ ഒരു സത്യാവസ്ഥ, അല്ലെങ്കിൽ ആ അത്ഭുതത്തിന് പിന്നിലെ യാഥാർത്ഥ്യം എന്ന് നിങ്ങളെ വളരെ വ്യക്തമായി മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഞാനും അതേ രീതിയിലൊന്ന് റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ഇവിടെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് ഈ കാണുന്ന പ്രതിമയാണ്. ഇത് വളരെ നാളുകൾക്ക് മുൻപ് വിഗ്രഹങ്ങൾ പാല് കുടിക്കുന്നു എന്ന് പറയുന്ന എപ്പിസോഡിൽ എന്താണ് അതിൻ്റെ സത്യാവസ്ഥ എന്ന് നിങ്ങളെ ബോധ്യപ്പെടുത്തി തരുന്നതിന് വേണ്ടി അന്ന് നമ്മൾ വാങ്ങിയതാണ്. ഈ കാണുന്നതൊക്കെ നമ്മൾ Tricks ചാനലിൽ പല എപ്പിസോഡുകളും റീക്രിയേറ്റ് ചെയ്യാൻ വാങ്ങിയ കെമിക്കൽസ്, അതുപോലെ നിങ്ങളെ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത കാര്യങ്ങളാണ് ഈ കാണുന്നത്. റസൂലിൻ്റെ വിളക്ക് എന്ന് പറയുന്ന എപ്പിസോഡിൽ നമ്മൾ നിങ്ങൾക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഉപയോഗിച്ച വിളക്കാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ പറയാനുള്ളൊരു കാരണം, നിങ്ങൾ സമയം കിട്ടുന്നതനുസരിച്ച് പുറകിലുള്ള എപ്പിസോഡുകളൊക്കെ കാണുക. ഒരുപാട് തെറ്റായ രീതിയിൽ പ്രചരിക്കുന്ന അത്ഭുത വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യം നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രതിമ ഉപയോഗിച്ച് നമ്മളിത് റീക്രിയേറ്റ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ കയ്യിലൊരു കണ്ണാടി നിങ്ങൾക്ക് കാണാം. ഇപ്പോൾ ആ പ്രതിമയുടെ കണ്ണ് കെട്ടിക്കൊണ്ട് അത് അഴിക്കാനൊന്നും ഇപ്പോൾ നിലവിലൂടെ ആളില്ലാത്തത് കൊണ്ട് പ്രതിമ അവിടെ ഇരിക്കുകയാണ്. ഈ കണ്ണാടി ഈ പ്രതിമയുടെ കണ്ണിൻ്റെ നേരെ വരുന്ന സമയത്ത് എന്താണ് സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം.
പ്രചരിക്കുന്ന അത്ഭുത വീഡിയോകളിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ ഇവിടെയും സംഭവിച്ചിരിക്കുകയാണ്. എങ്ങനെയാണ് ഈ അത്ഭുത പ്രവൃത്തി ചെയ്യുന്നത് എന്നുള്ളതാണ് ഇനി നിങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുന്നത്. പ്രചരിക്കുന്ന വീഡിയോകളെല്ലാം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിലുപയോഗിച്ചിരിക്കുന്ന മിറർ, കണ്ണാടി എന്ന് പറയുന്നത് വളരെ കോസ്റ്റ് കുറഞ്ഞ, വില കുറഞ്ഞ ഒരു കണ്ണാടിയാണ് എല്ലാവരും തന്നെ ഉപയോഗിച്ചിരിക്കുന്നത്. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്തരം കണ്ണാടികളിൽ മാത്രമാണ് ഈ അത്ഭുതം പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞാനും അത്തരത്തിലുള്ളൊരു കണ്ണാടി തന്നെയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ കണ്ണാടി വിഗ്രഹത്തിൻ്റെ മുൻപിൽ കൊണ്ടുവന്നതിന് ശേഷം അതിൻ്റെ കണ്ണിലെ കെട്ടഴിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ രണ്ട് തള്ളവിരൽ ഉപയോഗിച്ച് ഈ കണ്ണാടിയുടെ പിറകു വശത്ത് നല്ല രീതിയിലൊന്ന് പ്രഷർ ചെലുത്തി കഴിഞ്ഞാൽ, അതായത് ഒന്ന് നല്ല രീതിയിലൊന്ന് അങ്ങോട്ട് മുൻപോട്ട് തള്ളിക്കഴിഞ്ഞാൽ കണ്ണാടി ചില്ല് പൊട്ടുന്നതാണ്. അതിനിപ്പോൾ വിഗ്രഹം തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ പിന്നെ അതേ രീതിയിൽ നിങ്ങളൊന്ന് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഒരു വിഗ്രഹം മുൻപിൽ വെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. വെറുതെ കണ്ണാടി നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ട് വില കുറഞ്ഞ ഇത്തരത്തിലുള്ള കണ്ണാടികൾ അത് വെച്ചുകൊണ്ട് അതിൻ്റെ പിറകിൽ തള്ളവിരൽ ഉപയോഗിച്ച് ഒന്ന് പ്രഷർ കൊടുത്താൽ ആ കണ്ണാടി ചില്ല് പെട്ടെന്ന് തന്നെ പൊട്ടിപ്പോകും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചത്. ഞാനും അത് തന്നെയാണ് ചെയ്തത്. ഈ പ്രചരിക്കുന്ന വീഡിയോകളിലെല്ലാം ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. അപ്പോൾ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നതിന് വേണ്ടി ഞാനതൊന്ന് സൂം ചെയ്ത് കാണിക്കാം. ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ആ ഒരു പ്രഷർ കൊടുത്തത് കുറച്ച് കൂടിപ്പോയി. ആ കണ്ണാടി ചില്ല് പൊട്ടുകയും ചെയ്തു. എന്നാൽ അതിൻ്റെ പുറകിലുള്ള ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഭാഗം ആ പ്രഷർ കൂടിയ ഭാഗത്ത് ഇതാ ഇവിടെ ചെറുതായിട്ട് ഒന്ന് പൊട്ടിയിരിക്കുന്നത് ഒരു വൈറ്റ് നിറമായി മാറിയിരിക്കുന്നതും കാണാൻ സാധിക്കും. കാരണം ആ ഭാഗത്താണ് ഈ തള്ളവിരൽ ഉപയോഗിച്ച് നല്ല രീതിയിൽ പ്രഷർ കൊടുത്തിരിക്കുന്നത്. ഇനി ചില വീഡിയോകളിൽ കൊച്ചു കുട്ടികളുടെ കയ്യിലാണ് ഈ കണ്ണാടി കൊടുക്കുന്നത്. അപ്പോൾ ഈ കണ്ണാടി കൊച്ചു കുട്ടികളുടെ കയ്യിൽ പിടിക്കുന്നതോടൊപ്പം തന്നെ ഇതിൽ എക്സ്പേർട്ടായിട്ടുള്ള ഈ ഒരു ട്രിക്ക് വർക്ക് ചെയ്യുന്നതിന് വേണ്ടി മറ്റൊരാൾ അതിൻ്റെ പുറകിൽ കൈ പിടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാം. അതിനുശേഷം ഈ കൃത്യസമയത്ത്, അതായത് കണ്ണിലെ കെട്ടഴിക്കുന്ന അതേ സമയത്ത് തന്നെ ഈ തള്ളവിരൽ ഉപയോഗിച്ച് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ ഈ കണ്ണാടി ചില്ല് പൊട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നിസ്സാരമായ ട്രിക്ക് ഉപയോഗിച്ചാണ് ഈ ഒരു അത്ഭുതം അവർ അവതരിപ്പിക്കുന്നത്. പക്ഷെ അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ ഒരുപാട് ആളുകൾ ഇതൊക്കെ അന്ധമായി വിശ്വസിച്ച് അതെന്തോ വലിയൊരു ദിവ്യത്വമാണ്, അതെന്തോ ഒരു ദിവ്യാത്ഭുതമാണ് എന്നുള്ള രീതിയിൽ പ്രചരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലായവർ, നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ പറഞ്ഞാലും ഇതിങ്ങനെയൊന്നുമല്ല, അത് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതാണെന്നൊക്കെ പറഞ്ഞ് പല ആളുകളും വരാം. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് നമ്മൾ പറഞ്ഞ ആ ഒരു അത്ഭുത വീഡിയോകൾക്കെല്ലാം പിന്നിലുള്ള യാഥാർത്ഥ്യം അതെന്താണെന്നുള്ളത് കുറേ ആളുകൾക്കെങ്കിലും ഇപ്പോൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വീട്ടിൽ ആരും ഇത് ട്രൈ ചെയ്ത് നോക്കരുത്. ശരിയായ രീതിയിൽ അവതരിപ്പിച്ചില്ല എങ്കിൽ കൈയൊക്കെ മുറിയാനുള്ള സാധ്യതയുണ്ട്. ഇനി സംശയമുള്ള ആളുകൾക്ക് വെറുതെ ഇത്തരത്തിലുള്ള വില കുറഞ്ഞ കണ്ണാടി വാങ്ങി പിറകിൽ ഇതേ രീതിയിലൊന്ന് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൽ ആ ഒരു മിററിലേക്ക് എത്രത്തോളം പ്രഷർ ചെല്ലുന്നുണ്ട് എന്നുള്ളതും കുറച്ചുകൂടെ നന്നായി കൊടുത്തു കഴിഞ്ഞാൽ അത് പൊട്ടും എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അത് ചെയ്ത് നോക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അപകട സാധ്യതയുണ്ട്, കൈ മുറിയാനും കാര്യങ്ങളൊക്കെ സാധ്യതയുണ്ട്. കുട്ടികളൊന്നും ഒരു കാരണവശാലും ഇതൊന്നും അനുകരിക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ Tricks ചാനലിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. വ്യാജ വാർത്തകൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്നത് ഒരു പരിധിവരെ തടയാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ട്രിക്സിൻ്റെ എപ്പിസോഡുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുവെങ്കിൽ, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ സബ്സ്ക്രൈബ് ചെയ്യാം. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന ഇത്തരത്തിലുള്ള വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഫേസ്ബുക്ക് പേജ് വഴി നമ്മളുടെ വീഡിയോ കാണുന്നവരോടും ഇതേ കാര്യങ്ങൾ തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ മാത്രം, തുടർന്നും കാണാൻ ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾക്കിവിടെ ഫേസ്ബുക്ക് പേജിലേക്ക് ചെയ്യാം, ഫോളോ ചെയ്യാവുന്നതാണ്. സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിക്കുന്ന വ്യാജ വാർത്തകൾക്ക് പിന്നിലെ യാഥാർത്ഥ്യങ്ങളുമായി ഉടനെ തന്നെ ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും ഗുഡ് ബൈ.